Hello, welcome back to my channel. അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ. എൻ്റെ സാധാ നോർമൽ ഒരു ദിവസത്തെ വിശേഷങ്ങൾ മുഴുവനായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുറത്തു വന്ന ചില കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ എണീച്ച് ഒരു നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കിടന്നതിന് ശേഷം രാവിലെ ആറര ആ ഒരു ടൈമിൽ എണീച്ചിട്ടാകുമ്പം ഫസ്റ്റ് തന്നെ വെച്ചാൽ ഫുള്ള് ജനലും വാതിലെല്ലാം ഒന്ന് ഓപ്പൺ ആക്കിയിടും. എല്ലാ റൂമത്തെയും അതുപോലെ തന്നെ എല്ലായിടത്തെയും. അതാണ് കേട്ടോ ഫസ്റ്റായിട്ട് ചെയ്യൽ. എന്നാലല്ലേ ഒന്ന് റൂമിലേക്കെല്ലാം ഒന്ന് കാറ്റ് കയറാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. എല്ലായിടത്തെയും വാതിലും ജനലെല്ലാം ഒന്ന് തുറന്നിടും, ഓപ്പൺ ആക്കിയിട്ടിടും. അങ്ങനെ ഇതാ പിന്നെ നേരെ കിച്ചണിലോട്ട് പോവും. അപ്പോൾ ഞാൻ എപ്പോഴും ഡെയിലി രാത്രി കിടക്കുന്ന സമയത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് കിടന്നുറങ്ങിയാലില്ലേ രാവിലെ നമുക്ക് അടുക്കളയിൽ പോവാനും അതുപോലെ തന്നെ കുക്ക് ചെയ്യാനെല്ലാം നല്ലൊരു എന്തെന്ന് പോസിറ്റീവ് എനർജി കിട്ടും. അപ്പം രാത്രി എത്ര വൈകിട്ടാണെങ്കിലും പിന്നെ ഇതുപോലെ നല്ല ക്ലീൻ ആക്കിയിട്ട് പാത്രമെല്ലാം കഴുകി ഗ്യാസ് സ്റ്റൗ എല്ലാം വൃത്തിയാക്കി എല്ലാം ഒന്ന് അടുക്കും ചിട്ടയിൽ എടുത്തു വെച്ചാൽ നമുക്ക് രാവിലെ എണീക്കുമ്പം ഒന്ന് കുക്ക് ചെയ്യാനെല്ലാം നല്ല എനർജി ഉണ്ടാവും. അപ്പം എല്ലാവരും അതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഞാനും ഇതേപോലെ വീഡിയോയിലൊക്കെ കണ്ടിട്ടാണ് ഇതേപോലെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ എണീറ്റിട്ട് ചായ കുടിക്കുക, ചായ വെക്കലാന്ന് കേട്ടോ. ഈ സമയത്ത് മോനെ എണീച്ചിട്ടുണ്ടായിട്ടില്ല കേട്ടോ, ഓൻ നല്ല ഉറക്കാന്ന്. ഇക്ക എണീച്ചിട്ടുണ്ട്. ഇക്കാക്ക് ഇന്ന് ലീവാണ്. ഇന്ന് ഒരു സൺഡേ ആണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇക്കാക്ക് ലീവാണ്. അപ്പം ഇക്ക എണീച്ചിട്ട് ഫ്രഷ് ആവുന്നുണ്ട്. അപ്പം നമുക്ക് രണ്ടാക്കും വേണ്ടിയിട്ടുള്ള ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അങ്ങനെ ഇതാ രാവിലെ തന്നെ ചായ കുടിക്കലാണ്. രാവിലെ ചായക്ക് ഞാൻ പ്രത്യേകിച്ചിട്ടൊന്നും കഴിക്കലില്ല കേട്ടോ. പൊതുവേ ഒന്നും കഴിക്കൽ കുറവാണ്. ചിലപ്പം ഇങ്ങനെ എന്താ കായ് വാട്ടിയതാ, ബ്രെഡ് വാട്ടിയതാ, അങ്ങനെ എന്തെങ്കിലും ചിലപ്പം ഉണ്ടാക്കും. ഓരോ സമയത്തൊന്നും ഒന്നും ഉണ്ടാക്കൂല. അപ്പം ഇന്ന് കഴിക്കുന്നതെന്ന് വെച്ചാൽ ബ്രെഡ് ഉണ്ടായിരുന്നു, രണ്ട് ദിവസമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കേട് മോശമാവണ്ടെന്ന് വിചാരിച്ചിട്ട് അത് കഴിച്ച് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ന്യൂട്രലി അതിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കലാണ് കേട്ടോ. അപ്പം ഞാൻ പൊതുവേ ഒന്നും കഴിക്കലില്ല, വെറും ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിക്കലുള്ളൂ. ചായ നിർബന്ധമൊന്നുമില്ല, എന്നാലും കിട്ടിയാൽ നല്ലതാണ്, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിച്ചേന്. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് പോലാന്ന്. അപ്പം ഞാൻ രാത്രി കിടക്കുന്ന സമയത്ത് പച്ചരി പച്ചരി ഉണ്ടല്ലോ അത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ പീസ് അത് രണ്ടും കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പം ദോശയും ഗ്രീൻ പീസ് കറിയും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ അതെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം കറി വെക്കാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ വെച്ചാൽ ഞാൻ രാത്രി ഒരു റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ആ റൈ റൈസിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ ഷെയർ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കുറച്ച് ബാക്കിയുണ്ടായിന്, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ദോശ കുറച്ച് മാത്രം ചൂടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാത്രം ഒരു ഒരു കപ്പ് അരി മാത്രമേ കുതിർത്ത് വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ പിന്നെ സാധാ സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നും കൂട്ടാണ്ട് സാധാ സിമ്പിളായിട്ട് ഉണ്ടാക്കൂലേ, ആ ഒരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ സവാളയും തക്കാളി പിന്നെ ഒരു വലിയ പച്ചമുളക്, കുറച്ച് എരിവ് വേണമല്ലോ അതിന് വേണ്ടിയിട്ട് പച്ചമുളക് ഒരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചി അങ്ങനത്തെ ഒന്നും ചേർക്കൂല കേട്ടോ, ഈ മൂന്നെണ്ണം മാത്രമേ ചേർക്കും. ഇനി ഇതാ അത് നേരെ കുക്കറിലിട്ടിട്ട് അതിലേക്ക് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുളക് പൊടിയല്ല മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൗഡേഴ്സെല്ലാം നമ്മൾ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുക, പക്ഷെ ഞാൻ ഒരു മൂന്ന് പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതാ ഒരു അര ടീസ്പൂണോളം തന്നെ, അര ടീസ്പൂണ് വേണമെന്നില്ല, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ മൂന്ന് പൗഡേഴ്സ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വേണമെങ്കിൽ ചിക്കൻ മസാല എല്ലാം ഇട്ട് കൊടുക്കാം, അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കടലൊന്ന് മുങ്ങിക്കാൻ പോ ക്കാനില്ല വെള്ളമുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ഈ സമയത്ത് നമ്മുടെ രാത്രി ബാക്കി വന്ന റൈസ് ഉണ്ടല്ലോ, ചോറ്, അത് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നും ആയിപ്പോണ്ട വിചാരിച്ചിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കറും കറിയും സ്റ്റൗവിലേക്ക് വെക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നുള്ളത്. അപ്പം അതൊരു ഒരു വിസിൽ വരുമ്പം നമുക്ക് അത് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതവിടുന്ന് കുക്ക് ചെയ്യുന്ന വരുന്ന സമയത്ത് നമുക്ക് ദോശൻ്റെ പരിപാടിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ പച്ചരിയെല്ലാം നേരത്തെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറിൻ്റെ അളവെല്ലാം ഞാൻ ഇങ്ങനെ ഒരു ഇതിലിടുന്നതാണ് കേട്ടോ, ഒരു മെഷർമെൻ്റൊന്നും ഇല്ലാണ്ട് എനിക്ക് എത്രത്തോളം വേണം ആ ഒരു ഇത് നോക്കിയിട്ട് ഇടുന്നതാണ്. പിന്നെ വെച്ചാൽ ഇത് സാധാ നമ്മുടെ നീർദോശയില്ലേ, അതാണ് കേട്ടോ. സാധാ പിന്നെ ഉഴുന്നൊന്നും ഇല്ലാത്ത സാധാ ദോശയും സോറി സാധാ അരിയും കുറച്ച് ചോറും ഇട്ടിട്ട് ഉണ്ടാക്കുന്ന അരിയാണ്, ദോശയാണ്. പിന്നെ വെച്ചാൽ ഇതിലേക്ക് നമ്മൾ അധികം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്നെല്ലാം കുറച്ച് ഒരു മീഡിയം സൈസ് സവാളയും അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് തേങ്ങയെല്ലാം ചേർക്കലുണ്ട് കേട്ടോ. ഞാൻ അതൊന്നും ചേർക്കുന്നില്ല, വെറും അരിയും ദോശയും മാത്രം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കലാണ് കേട്ടോ. അപ്പം അതവിടുന്ന് അരയിട്ട് അങ്ങനെ ഇതാ അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ മിക്സിയുടെ ജാറുണ്ടല്ലോ, സോറി മിക്സി ഉണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ ഇത് ആ സമയത്ത് തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചാൽ ആ പണി നമുക്കവിടെ മാ കഴിഞ്ഞ് പിന്നെ അത് പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ നമുക്ക് പിന്നെ എടുക്കാനും അതുപോലെ തന്നെ എല്ലാം ഭയങ്കരമായിട്ട് പണിയായിട്ട് തോന്നും. അതുകൊണ്ട് പെട്ടെന്ന് ഓരോരോ കാര്യം ചെയ്യുമ്പം അത് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി വെക്കാം. ഒരു പാത്രം എടുത്ത് അത് പെട്ടെന്ന് തന്നെ കഴുകി വെച്ചാൽ നമുക്ക് നമുക്ക് തന്നെ ഒരു പണി കുറഞ്ഞ പോലെ ഉണ്ടാവും കേട്ടോ. ഇതാ ആ സമയം കൊണ്ട് ഇതാ ഞാൻ ഫുള്ള് ഇവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുക്കർ കീച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് നമുക്ക് ദോശ ചൂടാൻ വേണ്ടി തുടങ്ങാം. അതുകൊണ്ട് അത് കുറച്ച് സമയം അവിടെ നിന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനിയുള്ളതെന്ന് വെച്ചാൽ എനിക്ക് പാല് ചൂടാക്കി വെക്കണം. ഇത് ഞാൻ പിന്നെ നമ്മുടെ പശുവും പാലുണ്ടല്ലോ അത് വാങ്ങലാണ് കേട്ടോ. അപ്പം അതൊന്ന് നമ്മൾ രാവിലെ ചായക്കെടുത്തതിൻ്റെ ബാക്കി ഒന്ന് തിളപ്പിച്ച് ചൂടാക്കാൻ ചൂടാക്കിയിട്ട് വെക്കലാണ് കേട്ടോ. അപ്പം അതവിടെ വെക്കുന്നുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തെടുത്താൽ നമുക്ക് തന്നെ കുറച്ച് സമയം ഫ്രീ കിട്ടും പോലെ തോന്നും. ഒരു അടുപ്പ് ഒഴിഞ്ഞിട്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഓഫ് ഓഫ് ചെയ്യാണ്ട് അടുത്ത കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം എല്ലാം പെട്ടെന്ന് ഈസി ആയിട്ട് തോന്നും. അങ്ങനെ ഇതാ നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ കടല ഒരു നാലഞ്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നാലഞ്ച് വിസിലെല്ലാം വന്നിട്ടുണ്ട്. അത് നമുക്ക് അടുപ്പിൽ നിന്ന് കീച്ച് വെക്കാം. ആ സമയത്ത് തന്നെ നമുക്ക് ചോറിനുള്ള വെള്ളവും കൂടി ആ സ്റ്റൗവിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചോറിനുള്ള അരിയെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ഇതാ നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഈ ദോശൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്ക് കേട്ടോ. ഞാൻ അതിൻ്റെ റെസിപ്പി വീഡിയോ കാണിക്കാം. പിന്നെ വെച്ചാൽ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നത്, പക്ഷേ കൂടുതൽ ആൾക്കാർക്കൊന്നും, ഞാനിപ്പം ഈടെ പാലക്കാടല്ലേ നിൽക്കല്, പക്ഷേ ഇവിടെ ഉള്ളവർക്കൊന്നും ഈ ഒരു ദോശനെ കുറിച്ച് അറിയേയില്ല കേട്ടോ. ഇവിടെ മെയിനായിട്ട് നമ്മുടെ ഉഴുന്ന് ചേർത്തിട്ടുള്ള മസാല ദോശ, ആ ഒരു ദോശയാണ് കേട്ടോ. ഇവിടെ നമുക്ക് എവിടെ പോയാലും ഒരു കടയിൽ പോയാലും ഈ ദോശ നീർദോശയൊന്നും കിട്ടൂല. മാത്രമല്ല ഇവിടെയുള്ള ഏത് വീട്ടിലാണെങ്കിലും ഈ ഒരു ദോശൻ്റെ റെസിപ്പിയും അറിയൂല, അവരാരും ആക്കലും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ അടുത്ത വീട്ടിലെല്ലാം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് നമുക്കറിയില്ല, നമ്മൾ സാധാ ഈ ഒരു ഉഴുന്ന് ചേർത്തിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കലെന്നാണ് എല്ലാവരും പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഇതാ ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ കറി നമുക്കൊന്ന് കാച്ചി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഒരു കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിത്തുടങ്ങുമ്പം ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ ഒരു രണ്ട് ഉണക്കമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. അപ്പം നല്ല സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇത് കുറച്ച് സമയം ഇങ്ങനെ അടച്ചു വെച്ചാൽ തന്നെ നന്നായിട്ട് കുറുകിയിട്ട് വരും. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി ഇങ്ങനെ എല്ലാം ഉണ്ടാക്കലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല സിമ്പിളുമാണ്, അതുപോലെ തന്നെ ടേസ്റ്റുമാണ്. അങ്ങനെ ഇതാ ഒരു എട്ടര ഒമ്പത് മണിയെല്ലാം ആവാൻ പോകുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ്. എൻ്റെ സം ഈ സമയത്ത് മോൻ എണീച്ചിട്ടുണ്ടായിന് കേട്ടോ. മോൻ എണീച്ച് ഫ്രഷായി ഞാൻ ബ്രഷെല്ലാം ചെയ്ത് കൊടുത്ത് ചായയും കൊടുത്ത് ഓൻ്റെ ഓനിക്ക് ബ്രേക്ക്ഫാസ്റ്റും കൂടി കൊടുത്തതിന് ശേഷമായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്.
അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് പിന്നെ ഞാൻ ക്ലീനിങ്ങിലേക്ക് വന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് അടിച്ച് വാരി തുടക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ കിച്ചണിൽ കാര്യമായിട്ട് പണിയൊന്നുമില്ലല്ലോ. ഇനിയിപ്പം എനിക്ക് ബീഫ് കറി ഉണ്ടാക്കണം. ഇന്ന് ബീഫ് കറിയാണ് കേട്ടോ ഉച്ചയ്ക്ക്. ബീഫ് കറിയും ചോറും പിന്നെ എന്തെങ്കിലും ഉപ്പേരിയും കൂടി ഉണ്ടാക്കണം. അപ്പം ചോറ് അടുപ്പത്ത് വേവാനായിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഫുള്ളായിട്ട് അടിച്ച് വാരി തുടക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ അങ്ങനെ എൻ്റെ അടിക്കലും തുടക്കലും അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സെല്ലാം മടക്കി വെക്കാൻ അങ്ങനെയെല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്. ആ സമയത്ത് ഇതാ മോന് ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് കളിക്കുന്നുണ്ടായിന്, ഒക്കെ പുറത്ത് പോയിട്ടുണ്ടായിന് ഇപ്പം. അപ്പം പിന്നെ ആച്ച് ഓൻ്റെ കൂടെ കുറച്ച് സമയം ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വെച്ചാൽ എനിക്ക് കറി ഉണ്ടാക്കാനുണ്ട് അത്രേ. കറി ഞാൻ പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കുക്കറിൽ വെച്ചിട്ടുണ്ട് ബീഫ് കറി. അതിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ മുമ്പേ രണ്ട് മൂന്ന് ബീഫ് കറീൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കാണാം. അങ്ങനെ ഇതാ കുറച്ച് സമയം മോൻ്റെ കൂടെ കളിച്ചതിന് ശേഷം ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്ന്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ പിന്നെ കറി വെച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇതാ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉപ്പേരി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ പയർ ഉപ്പേരി, പയർ നമ്മൾ വറവ് എന്നാണ് കേട്ടോ പറയൽ. ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുന്നതിന് വറവ് എന്നാണ് കേട്ടോ പറയുക. അപ്പം അങ്ങനെ അതുണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ പയറാണ് കേട്ടോ എടുത്തിട്ടില്ല, ചെറിയ പയർ. അപ്പം അത് മുറിച്ചിടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു പച്ചമുളക്, പിന്നെ വെച്ചാൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പം കുക്കറ് നമുക്ക് കീച്ചിട്ടാകുമ്പം ആടെ ഉപ്പേരി ഉണ്ടാക്കാം. അങ്ങനെ ഇതാ എൻ്റെ ഉപ്പേരിയും കറിയും എല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് പാത്രങ്ങളെല്ലാം കഴുകാനുണ്ടായിന്, അതെല്ലാം കഴുകി വെച്ച് കുറച്ചൊന്ന് എല്ലായിടത്തും വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഇതാ കറിവേപ്പിലെല്ലാം ഇട്ട് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ കറിവേപ്പിലയും മല്ലിച്ചപ്പെല്ലാം കുറേ കാലം നിൽക്കാൻ വേണ്ടി, കുറേ കാലം എന്ന് വെച്ചാൽ ഒന്ന് രണ്ടാഴ്ച നിൽക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ടിപ്പാണ് പറയുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പം നല്ല ക്ലീനായിട്ടുള്ള വെള്ളമൊന്നും ഇല്ലാത്ത ഒരു ബൗളെടുക്കാം. അതിലേക്ക് നമ്മുടെ മല്ലിയില, അപ്പം മല്ലിയില കറിവേപ്പില ഞാൻ രണ്ടും ഒന്നിലാണ് കേട്ടോ ഇട്ട് വെക്കുക. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഒരു ടിഷ്യൂ പേപ്പർ ഏറ്റവും അടിയിൽ പിന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മീത്തെ നമ്മുടെ എന്താ മല്ലിയില ഉണ്ടല്ലോ, അത് അതിൻ്റെ ആ ബാക്ക് സൈഡ് ആ ഒരു വേരെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം മുറിച്ച് മാറ്റിയതിന് ശേഷം പിന്നെ അതിൻ്റെ കേടൊന്നുമില്ലാത്ത കേടെല്ലാം ഉള്ളത് കളഞ്ഞിട്ട് പിന്നെ നല്ലത് നോക്കിയിട്ട് വെക്കും. അതിൻ്റെ മീത്ത ഒരു ടിഷ്യൂ വെച്ചിട്ട് പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ കറിവേപ്പില, കറിവേപ്പില ഒന്ന് ഒന്ന് തൊല്ലിയിട്ട് ഇട്ട് വെക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പം ഇതേപോലെ ചെയ്യാറില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്താൽ അടിയിൽ ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് ഒരിക്കലും നമ്മൾ ഇത് കഴുകാൻ പാടില്ല. കഴുകാണ്ട് അത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഒന്ന് രണ്ടാഴ്ച നല്ല ഫ്രഷായിട്ട് നമുക്ക് രണ്ടിലയും സൂക്ഷിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതാ ഒരു നല്ല അടപ്പ് നല്ല വൃത്തിയിൽ അടച്ചിട്ട് നമുക്ക് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം കേട്ടോ. അപ്പം ഒന്ന് രണ്ടാഴ്ചയെല്ലാം നല്ല കേട് കൂടാണ്ട് ഫ്രഷായിട്ട് നമ്മുടെ കറിവേപ്പിലയും മല്ലിയിലെല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും കേട്ടോ. പെട്ടെന്ന് കേട് വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. അങ്ങനെ ഇതാ അങ്ങനെയുള്ള പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഇക്കാവും മോനും കൂടി പുറത്തിരുന്നിട്ട് കളിക്കലാണ്. ഓന് ഈ സമയത്ത് ന്യൂട്രലായിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എടുത്തു വെക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിന്, മേശമ്മ തന്നെ വെച്ചിട്ടുണ്ടായിന്. അത് കണ്ടിട്ട് ഓൻ കരഞ്ഞിട്ട് ഓൻ പറഞ്ഞു എനിക്കത് വേണമെന്ന് പറഞ്ഞിട്ട് ന്യൂട്രല തിന്നലാണ് കേട്ടോ. ഞാൻ പൊതുവേ ന്യൂട്രല കൊടുക്കലില്ല, വല്ലാണ്ട് കൊടുക്കലില്ല. കാരണം വെച്ചാൽ ന്യൂട്രല പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് കഫക്കെട്ടുണ്ടാക്കും. അതുകൊണ്ട് ഓവറായിട്ട് കൊടുക്കുന്നത് നല്ലതല്ല. മാത്രമല്ല ചോക്ലേറ്റ് ആണല്ലോ, കുട്ടികൾക്ക് അതത്ര നല്ലതല്ല. പിന്നെ എപ്പോഴെങ്കിലും ഇതേപോലെ ബ്രെഡിലെല്ലാം ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നതാണെങ്കിൽ അത് വലിയ പ്രശ്നമില്ല.
തീരെ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ ചോറും ബീഫ് കറിയും പിന്നെ പയറ് വറവും അതും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നല്ല അച്ചാറും ഉണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കലാണ്. മോനിക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കുന്നതിന് മുമ്പേ ഓനിക്ക് കൊടുക്കുക. അപ്പം ഓന് ഫുഡെല്ലാം കഴിച്ച് കളിക്കുകയും ചെയ്താൽ പിന്നെ നമ്മളെ ഇടങ്ങേറാക്കൂല. അല്ലെങ്കിൽ ഓൻ വെറുതെ ഇങ്ങനെ കരഞ്ഞോണ്ടെല്ലാം നിൽക്കും. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ എല്ലാവരും കൂടി കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. എൻ്റെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ മോനും കുളിച്ചിട്ട് ഫ്രഷെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പം ഓനെ കുറച്ച് സമയം ഒന്ന് ഉറക്കണം.
ഉച്ചക്ക് പൊതുവേ അവൻ കുറച്ച് സമയം ഉറങ്ങലുണ്ട്. അപ്പം കുട്ടികൾ ഈ സമയത്ത് ഉറങ്ങേണ്ട പ്രായമാണല്ലോ. അപ്പം എല്ലാ ദിവസവും ഞാൻ ഉച്ചക്ക് ഉറങ്ങാൻ ഉറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കലുണ്ട്. കുറച്ച് സമയം ഉറങ്ങിയാൽ അത് കുട്ടികൾക്ക് നല്ലതാണെന്ന് പറഞ്ഞേക്കലുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം ഉറങ്ങാൻ ഉറക്കാൻ വേണ്ടി നോക്കലുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് സമയം ഞാനും കിടന്നതിന് ശേഷം ഇതാ പിന്നെ ചായ കുടിക്കലാണ്, വൈകുന്നേരം ചായ കുടിക്കലാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ സാധാ നമ്മുടെ ബ്രെഡ് വാട്ടിയതാണ് കേട്ടോ. സാധാ സ്വീറ്റാക്കിയതാണ്. മധുരവും പാലും മുട്ടയും പഞ്ചസാരയും ഇട്ടിട്ട് മിക്സാക്കിയിട്ട് അതിലേക്ക് ബ്രെഡ് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രെഡ് ഉണ്ടായിരുന്നല്ലോ, അത് എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ബ്രെഡ് തന്നെ യൂസ് ചെയ്തത് കേട്ടോ. പിന്നെ വെച്ചാൽ ഇനിയിപ്പം നമുക്ക് ചായയെല്ലാം കുടിച്ചിട്ട് ഒന്ന് പുറത്തു പോകാനുണ്ടായിരുന്നു. വെറുതെ പോകുന്നതാണ് കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. അപ്പം നമ്മിങ്ങനെ എപ്പോഴെങ്കിലും സൺഡേയെല്ലാം ഇങ്ങനെ പുറത്ത് പോകലുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ബാക്കിയുള്ള എല്ലാ ദിവസവും വീട്ടിൽ തന്നെ ഇരിക്കുന്നതല്ലേ. അപ്പം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ മാളിലേക്കാണ് പോയിട്ടുണ്ടായിട്ടുണ്ടായത്, പാലക്കാട് മാളിലേക്ക് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു അഞ്ച് മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ വെച്ചാൽ ഞാൻ മാളത്തെ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കാരണം ഞാൻ മുമ്പ് മാളത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എപ്പോഴും നിങ്ങൾക്ക് അതന്നെ കാണിക്കുമ്പം നിങ്ങൾക്കൊരു ബോറടിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വെച്ചാൽ എന്തെങ്കിലും മീൻ വാങ്ങാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇവിടത്തേക്ക് വന്നതാണ്. അപ്പം അവിടെ വലിയ ചെമ്മീനും പിന്നെ അക്കൂറുണ്ടല്ലോ അതും കൂടി ഉണ്ടായതുകൊണ്ട് അത് രണ്ടും വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ഇതാ തിരിച്ചു വരാൻ നിൽക്കുമ്പം ഇതുപോലെയുള്ള ചെറിയൊരു കുപ്പിയിൽ നമ്മുടെ ഫിഷ്, എന്ത് ലക്കി ഫിഷ്, അതിന് അത് ഇങ്ങനെ നല്ല ഇതായിട്ട് കാണുന്നുണ്ട്, കുറേ ആൾ എടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ ഒന്ന്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അങ്ങനെ ഇതാ ബില്ലെല്ലാം ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോലാന്ന്. ഒരു എട്ട് മണി ആയിട്ടുണ്ടാവും, വീട്ടിലെത്തുമ്പോൾ ഒരു ഒമ്പത് മണിയെല്ലാം ആയിട്ടുണ്ടാവും. ശരിക്കും വിചാരിച്ചാൽ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നിന്നെയാണ്. പക്ഷേ വെച്ചാൽ മോന് ഉറക്കം വന്നിട്ടായിട്ടും ഭയങ്കരമായിട്ട് കരച്ചിലാണ് കേട്ടോ ഉണ്ടായത്. അപ്പം അധിക സമയം അവിടെ നിൽക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. നമ്മൾ പിന്നെ ഫുഡ് വാങ്ങിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം വന്നതാണ് കേട്ടോ. വീട്ടിലെത്തുമ്പോൾ ഒരു ഒമ്പതര ആ ഒരു ടൈമെല്ലാം ആയിട്ടുണ്ടായിന്. അപ്പം അവിടെ എന്തോ കബാബ് ഫെസ്റ്റ് അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ ഒരു ചിക്കൻ കബാബും പിന്നെ ഫ്രൈഡ് റൈസ്, ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് എല്ലാം റെഡിയായതിന് ശേഷം പിന്നെ ഇതാ ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായ മീൻ. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു മീനിനെ വാങ്ങിയിട്ടുണ്ടെന്ന്. അപ്പം അതിന് കൊടുക്കേണ്ട ഫുഡില്ലേ അതും അതിൻ്റെ ആ ഒരു ഡബ്ബിയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കാണുന്നില്ലേ നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ? അപ്പം നല്ല നല്ല ക്യൂട്ടായിട്ടുണ്ടായിന് കേട്ടോ. മോനിക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. അങ്ങനെ ഓന് ഒരിഷ്ടം കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇതെന്താവുമെന്നൊന്നും അറിയില്ല, ചത്തുപോകുമെന്നൊന്നും അറിയില്ല, എങ്കിലും നോക്കി നോക്കാം, കുറച്ച് ദിവസം നോക്കി നോക്കാമല്ലോ. അങ്ങനെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പം സൺഡേ ആയതുകൊണ്ട് ഒന്ന് പുറത്ത് പോയിന്നേ ഉള്ളൂ. ബാക്കിയുള്ള ദിവസം തന്നെ വീട്ടിൽ തന്നെയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുറത്ത് പോയി വരും, അത്ര തന്നെയാണ്. പിന്നെ വെച്ചാൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ട് വേണം. മാഷാ അല്ലാ, ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് thanks. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നത്.
ഇനി ഇതുപോലെ വ്ളോഗും ഡേ ഇൻ my ലൈഫും റെസിപ്പി വീഡിയോ എല്ലാമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ.